അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷങ്ങൾ സദാ നമ്മിൽ വർഷിക്കുമാറാവട്ടെ. പരലോകത്ത് ഓരോ പ്രവാചകന്മാരുടെയും അനുയായികളെ കൃത്യമായി ഹാജരാക്കപ്പെടുന്ന ഒരു രംഗത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖറജ അലൈന ഖറജ അലൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ഫഖാല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ പറയുകയുണ്ടായി, ഉരിദത്ത് അലയ്യൽ ഉമം, എനിക്ക് മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളെ കാണിക്കപ്പെട്ടു. മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ള സമൂഹങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. അതിൽ ഒരു നബിയുടെ കൂടെ ഒരാള്, ചില നബിമാരുടെ കൂടെ രണ്ടാള്, അങ്ങനെ പല രൂപത്തിലും ആ പ്രവാചകന്മാരെയും അവരുടെ അനുയായികളെയും കാണിക്കപ്പെടുകയുണ്ടായി. ചില നബിമാരുടെ കൂടെ ഒരാളുമില്ല. എന്നിട്ട് ഒരു ചക്രവാളം നിറയെ ഒരു സമൂഹത്തെ എനിക്ക് കാണിച്ചു തരികയുണ്ടായി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു അത് എൻ്റെ സമൂഹമായിരിക്കും എന്ന്. പക്ഷേ അത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സമൂഹമായിരുന്നു എന്ന് പിന്നീട് വിശദീകരിക്കുകയാണ്. പിന്നെ ഒരു വലിയ ആൾക്കൂട്ടത്തെ എനിക്ക് കാണിച്ചു തന്നു. അത് എൻ്റെ സമൂഹമായിരുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹഉലാഇ ഉമ്മത്തുക വമഅ ഹഉലാഇ സബ്ഊന അൽഫൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്. അതിൽ എഴുപതിനായിരം ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തെ കാണിച്ചു കൊടുത്തു. റസൂലുള്ള സ്വഹാബത്തിനോട് പറയാണ്, ആ എൻ്റെ സമൂഹത്തിൽ എഴുപതിനായിരം ആളുകൾ അവരെ അല്ലാഹു തആല വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്നാണ്. ഇത് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് പോയി. സ്വഹാബത്ത് ഇങ്ങനെ ചർച്ച ചെയ്തു, ആരായിരിക്കും അത്?
മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി മരിച്ച് ആ രൂപത്തിലുള്ള ആളുകളായേക്കാം. ചില ആളുകൾ പറഞ്ഞാൽ നമ്മൾ തന്നെ ഇക്കാരത്, നമ്മൾ പ്രവാചകന്റെ കൂടെ അങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകളല്ലേ. അങ്ങനെ പല രൂപത്തിലുള്ള ചർച്ചകളും വന്നു. അവസാനം ചർച്ച ചെയ്യുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് കയറി വരികയാണ്. നിങ്ങൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? അപ്പൊ നബിയെ അങ്ങിങ്ങനെ പറഞ്ഞില്ലേ, എഴുപതിനായിരം ആളുകളെ കുറിച്ച് പറഞ്ഞല്ലോ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് വിചാരണ കൂടാതെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഹുമുല്ലദീന ലാ യതതയ്യറൂന വലാ യസ്തർഖൂന വലാ യഖ്തഊന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അത് ശകുനം നോക്കാത്തവരും മന്ത്രിച്ചൂതാൻ ആവശ്യപ്പെടാത്തവരും അതുപോലെ തന്നെ ആ രൂപത്തിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന ആളുകളുമൊക്കെയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ശകുനം നോക്കാത്ത ആളുകൾ, കൃത്യമായ മുവഹിദുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത്തരത്തിൽ ഒരു ഗ്യാരണ്ടി പറയാൻ നമുക്ക് എത്ര ആൾക്ക് സാധിക്കും? പല ആളുകൾക്കും ഇന്ന് വിശ്വാസമുണ്ടെങ്കിലും പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ശകുനം നോക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ദിവസങ്ങൾക്ക് ശകുനപ്പിഴ കണക്കാക്കുന്നവർ, അതുപോലെ ചില സ്ഥലങ്ങൾക്ക് ശകുനപ്പിഴ കണക്കാക്കുന്നവർ, ചില മൃഗങ്ങളെയോ പക്ഷികളെയോ കണ്ടാൽ ശകുനപ്പിഴ കണക്കാക്കുന്നവർ. ഇപ്പൊ രണ്ട് മൈനയെ കണ്ടാൽ സന്തോഷമാണെന്ന് പറയും, ഒറ്റ മൈനയെ കണ്ടാൽ ദുഃഖമാണ് എന്ന് പറയും. രാവിലെ തന്നെ ഒരാൾ വന്ന് നമ്മളോട് കടം ചോദിച്ചാൽ ഇന്നത്തെ ദിവസം പോക്കാണ്, കൈനീട്ടം നഷ്ടാണ് എന്ന് പറയും. വീട് വെക്കുന്ന സമയത്ത് ചില ആളുകൾ പറയും അത് ഇന്ന ആളെ കൊണ്ടുവന്ന് അതിന് കുറ്റിയടിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. വാസ്തുശാസ്ത്രം നോക്കണം, വാസ്തുശാസ്ത്രം നോക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. എന്നിട്ട് കന്നിമൂല നിശ്ചയിക്കണം, ആ കന്നിമൂലയിൽ ബെഡ്റൂം വരണം, അതിൽ ഗൃഹനാഥൻ അന്തി ഉറങ്ങണം, ഇല്ലെങ്കിൽ അനിഷ്ടങ്ങളുണ്ടാകും. ഇതൊക്കെ ഇതര മതസമൂഹങ്ങളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ശകുനപ്പിഴകളും ഈ അന്ധവിശ്വാസങ്ങളും വിശ്വാസികളായ ആളുകളുടെ സമൂഹത്തിൽ വരെ വന്നു പോവുകയാണ്. എന്നിട്ട് അവർ വീടിന് കുറ്റിയടിക്കുമ്പോൾ അതിന് പ്രത്യേക ആളുകളെ കൊണ്ടുവരുന്നു. എന്നിട്ട് ആ രൂപത്തിൽ വാസ്തുശാസ്ത്രം നോക്കുന്നു. വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ അവർ വിചാരിക്കുകയാണ് ഇത് ഇന്നതുകൊണ്ടാണ്. എന്നിട്ട് അത്തരം ആളുകളുടെ അടുക്കലേക്ക്, ആൾദൈവങ്ങളുടെ, ജ്യോത്സ്യന്മാരുടെ, തങ്ങന്മാരുടെ ഒക്കെ അടുക്കൽ പോയിട്ട് അതിന് പ്രതിവിധി തേടുകയാണ്. അപ്പൊ അവർ പറയും, നിങ്ങളെ ടോയ്ലറ്റ് അവിടുന്ന് മാറ്റണം, ഗേറ്റ് മാറ്റി വെക്കണം, അതുകൊണ്ടാണ് ഇന്ന ഇന്ന സംഭവം ഉണ്ടായത്. ഇത് വിശ്വസിക്കുന്ന ഒരാള് സഹോദരങ്ങളെ ശിർക്കിലാണ് എന്ന്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരം വിശ്വാസങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ തൗഹീദിൽ അധിഷ്ഠിതമായി റബ്ബിൽ തവക്കുൽ ചെയ്താൽ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. റബ്ബിൽ തവക്കുൽ ചെയ്ത ആൾ അവർക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എനിക്ക് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ പരീക്ഷാ ഹാളിൽ ഇങ്ങനെ ഒരു കുട്ടിന്റെ കയ്യിൽ ഒരു ചരട് കാണുക. അപ്പൊ മോനിതെന്താണ് എന്ന് ചോദിച്ചപ്പോ കുട്ടിക്ക് ഏകദേശം ഒരു ഐഡിയ ഉള്ള കുട്ടിയായിരുന്നു. കുട്ടി പറഞ്ഞു ഒന്നുമില്ല, എന്നാലും എന്തിനാണിത് കിട്ടിയത്? അപ്പൊ ആ കുട്ടി പറയണേ, അത് എനിക്ക് വിശ്വാസമൊന്നുമില്ല സാറേ, എനിക്ക് ഇത് എൻ്റെ ഉമ്മമ്മ കെട്ടി തന്നെയാണ്. അതെന്തിനാന്ന് വെച്ചാൽ അത് പരീക്ഷക്ക് നല്ല മാർക്ക് കിട്ടാനും അസുഖമൊന്നുമില്ലാതിരിക്കാനും വേണ്ടി ഉമ്മമ്മ കെട്ടി തന്നെയാണ്. ആരാ ഉമ്മമ്മ? നമസ്കരിക്കാൻ പള്ളിയിൽ പോകുന്ന ജുമുഅ ഖുതുബകളിൽ പങ്കെടുക്കുന്ന അത്തരത്തിലുള്ള ഒരു കുടുംബങ്ങളിലുള്ള ഒരു കുട്ടിയുടെ കയ്യിൽ ഇത് വരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ രൂപത്തിൽ വരെ ചിന്തിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ മക്കളെയും നമ്മളെയും ഒക്കെ സ്വർഗത്തിൽ നിന്ന് അകറ്റുന്ന വലിയ ഒരു പാതകമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്കൊക്കെ ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ വരുമ്പോ അത് പടച്ചോൻ കണക്കാക്കിയതാണ് എന്ന് തീരുമാനിക്കാൻ സാധിക്കണം. അതാണ് ഇപ്പൊ നമസ്കാരം കഴിഞ്ഞിട്ട് പോലും നമ്മൾ പറഞ്ഞത്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. റബ്ബേ, നീ തന്നത് തടുക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കൂല, നീ തടുത്തത് തരാനും ഒരാളെ കൊണ്ടും സാധിക്കൂല, നിന്റെ വിധിയെ തടുക്കാൻ ഒരു ശക്തിയെ കൊണ്ടും സാധ്യമല്ല എന്ന് അഞ്ച് നേരത്തെ നിസ്കാരത്തിന് ശേഷം പ്രഖ്യാപിക്കുന്ന ഒരാള് എങ്ങനെയാണ് സഹോദരങ്ങളെ ശകുനപ്പിഴയിൽ വിശ്വസിക്കുക? എങ്ങനെയാണ് അവന്റെ വീട് വെക്കുമ്പോ ഒരു വാസ്തുശാസ്ത്രം നോക്കുക? എങ്ങനെയാണ് അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ അവൻ മുഴുകുക? അതുകൊണ്ട് റബ്ബിന്റെ കോടതിയിൽ വിചാരണയില്ലാതെ രക്ഷപ്പെടും എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽപ്പെടാൻ നമ്മൾ കൃത്യമായി നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൂടി വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറയണം, ഫർള് നിസ്കാരത്തിലൊക്കെ കൃത്യമായ പ്രാർത്ഥനയുണ്ട്, സുന്നത്ത് നിസ്കാരത്തിലുമുണ്ട്. എന്നാൽ സുന്നത്ത് നമസ്കാരങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണയുള്ള പ്രാർത്ഥനകൾക്ക് പുറമേ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന റുകൂഇലും സുജൂദിലുമൊക്കെ സാധാരണ പ്രാർത്ഥനയ്ക്ക് പുറമെ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ, അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ. അല്ലാഹുവേ, നീ എന്നെ ഏറ്റവും എളുപ്പമുള്ള വിചാരണ ചെയ്യണേ എന്ന്. നമ്മളും ആ പ്രാർത്ഥന പതിവാക്കുക. വിചാരണ എളുപ്പമാകുന്ന, വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാർ അള്ളാഹു തആല നമ്മുടെ ഈ ഇരുത്തവും ഈ സംസാരവുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മമായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.